അതുപോലെ ഇനി ദുആയാണുള്ളത്. അത് കഴിഞ്ഞാൽ നന്ദി. അതോടുകൂടെ ഇന്നത്തെ സെഷൻ പൂർണ്ണമായും അവസാനിക്കും. നാളെയും നമുക്ക് പരിപാടികളുണ്ട്, നാളെയുമുണ്ട് ദുആയും കാര്യങ്ങളൊക്കെ. അതോടൊപ്പം ഇൻഷാ അല്ലാ നാളെ നമുക്ക് വിഷയം നിങ്ങളോട് വിശദമായിട്ട് സൂചിപ്പിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്ക് കഴിയുന്നത്ര ഖത്മുകൾ ഓതിയിട്ട് തങ്ങളെ ഹദറത്തിലേക്ക് നമുക്ക് ഹദിയ ചെയ്യണം. ഈ മാസത്തിൽ റബീഉൽ അവ്വൽ കഴിയുന്നതിൻ്റെ ഉള്ളിൽ അത് ഓതി പൂർത്തിയാക്കി 29-നോ മറ്റോ നമുക്കത് ഖത്മുൽ ഖുർആൻ മജ്ലിസ് നടത്തണം. അല്ലേ കേൾക്കല്ലേ? അപ്പോൾ അതിന് ഇൻഷാ അല്ലാ നാളെ മുതൽ അതിൻ്റെ ചാർട്ട് വരും. ഓതാനറിയുന്ന ആളുകളൊക്കെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ജുസുകൾ ഏറ്റെടുത്ത് നമുക്ക് ധാരാളം ഖത്മുകൾ ഓതി ഈ മാസം അവസാനം നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മക്കളടക്കം കുറേ കുട്ടികൾ എനിക്കെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഉസ്താദേ ഞാൻ 3000 സലാത്ത് ചൊല്ലി, ഞാൻ 2000 സലാത്ത് ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഒരുപാട് കുട്ടികൾ സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട്, ഇനിയും ചൊല്ലാനിരിക്കുന്നുമുണ്ട്. അതൊക്കെ നമുക്ക് ഹദിയ ചെയ്ത് പ്രത്യേകം ദുആ ചെയ്യണം. ഈ മാസം കഴിയുന്നതിൻ്റെ ഇടക്ക് എല്ലാവരും ഉമ്മമാരൊക്കെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി അവസാനം നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഒരുപാട് ആളുകൾ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ വിഷയം അറിയിക്കും. ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പരിപാടി, അതിലേക്കുള്ള മുഴുവൻ അരിയും നമ്മുടെ വട്ടത്തർമൽ നിഷാദിൻ്റെ വകയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അഹ്ലിലും മാലിലൊക്കെ അള്ളാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പൂവത്തിങ്ങലെ ഇൻഷാദ് അലി 3100 രൂപ, അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ അനിയൻ ആഷിഫ് അലി 2000 രൂപ, അതുപോലെ പൂവത്തിങ്ങൽ സലാംക 2000 രൂപ, അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മെമ്മോറിയലായിട്ട് കുട്ടികൾക്ക് അവാർഡ് നൽകുന്നുണ്ട്. അത് നോൺ സ്റ്റേജിൻ്റെ പരിപാടി പരിശുദ്ധ ഖുർആൻ മത്സരമുണ്ടായിരുന്നു. അതിൽപ്പെട്ട ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് നൽകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വലിയ ഒരു സഹായങ്ങളും വലിയൊരു സദസ്സിലേക്കും വലിയ മുതൽക്കൂട്ടായ ഒരു സംഭാവനയുമാണ് ഈ നൽകിയിരിക്കുന്നതൊക്കെ. ഇൻഷാ അല്ലാഹ് ഇനിയും നീണ്ട ലിസ്റ്റുകൾ ഇവിടെ വായിക്കാനുണ്ട്. സമയദൈർഘ്യത്തെ ഭയന്നിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. കാരണം നമ്മൾ പലരും, ഞാനടക്കം, കുട്ടികളുടെ പരിപാടിയൊന്ന് കേൾക്കണം എന്നുണ്ട്, ഒഴിഞ്ഞിരുന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ നോട്ടീസിൽ കൊടുത്ത സമയത്തിൽ പരിപാടികൾ നടക്കണമല്ലോ എന്ന് മനസ്സിലാക്കി തൽക്കാലം ആ കർമ്മം മാത്രം നിർവഹിക്കുകയാണ്. ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി നമുക്ക് ചെറിയൊരു ദുആ നടത്തി ഇൻഷാ അല്ലാഹ്. ബാക്കി വരും ദിവസങ്ങളിൽ നമുക്കൊരുപാട് അവസരങ്ങളുണ്ട്, അവിടെ വെച്ച് ദുആ ചെയ്യാം. അതോടൊപ്പം ഇന്ന് 12-ൻ്റെ രാവാണല്ലോ. 12-ൻ്റെ ദിവസത്തിൽ നമ്മൾ ഒരുപാട് ദുആകളും ഒരുപാട് സംഭാവനകളും മറ്റൊക്കെ നമ്മൾ നൽകാറുണ്ട്. കുട്ടികളുടെ പരിപാടി കഴിയുമ്പോഴേക്ക് എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയും ഉദ്ദേശ പൂർത്തീകരണത്തിന് വേണ്ടിയുമൊക്കെ ധാരാളം സംഭാവനകൾ നമ്മുടെ സ്റ്റേജിലേക്ക് എത്താറുണ്ട്. നമ്മളെ ഈ സംവിധാനം ഓൺലൈനിലൂടെ ആയപ്പോൾ ആ പരിപാടി ഇല്ലാതെ ആവരുത്. അത് നിങ്ങൾ നിയ്യത്ത് നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങളാ വിഷയം ഒന്നിരിക്കൽ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ വേണമെങ്കിൽ അറിയിക്കാം, ഓൺലൈനിലൂടെ അറിയിക്കാം, ഗ്രൂപ്പുകൾ കൂടെ അറിയിക്കാം, അതല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലൂടെ അറിയിക്കാം, കുട്ടികളുടെ ഗ്രൂപ്പിലൂടെ അറിയിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഭരണകർത്താക്കൾ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളടുത്ത് വന്നിട്ട് അവർ നേരിട്ടത് വാങ്ങിച്ചോളും. ആ വിഷമം ആർക്കും ഉണ്ടാവരുത്. ഇപ്പോൾ ഇത്തവണ അതിന് പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം ആർക്കും ഉണ്ടാകാൻ പാടില്ല. വരും സമയങ്ങളിലും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ പരിപാടിക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് ഇതുപോലത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾക്കൊരുപാട് പവിത്രത ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഇത്തരം ദിവസങ്ങളിൽ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നൽകാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിയ്യത്ത് വെക്കുകയും ഗ്രൂപ്പിലൂടെയോ അല്ലെങ്കിൽ സെക്രട്ടറിയോ പ്രസിഡൻറ്റിൻ്റെ ഖജാൻജിയുടെയൊക്കെ പ്രൈവറ്റ് നമ്പറിലൂടെയോ നിങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ എന്നെ വിളിച്ചറിയിച്ചാലും മതി, എൻ്റെ വാട്സപ്പിൽ വിട്ടാലും മതി, കുഴപ്പമില്ല. ഇൻഷാ അല്ലാ. പലരും വ്യക്തിപരമായിട്ട് കുറേ വിഷമങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളിൽ പലർക്കും പല നിലക്കുള്ള വൈകല്യങ്ങളുള്ള മക്കളുണ്ട്. പഠന വൈകല്യമുള്ളവരുണ്ട്, ശാരീരിക വൈകല്യമുള്ളവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ എൻ്റെ മോന് ചെറിയൊരു പ്രയാസമുണ്ടായി, അൽഹംദുലില്ലാ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇനിയും അവന് പരിപൂർണമായ സിഹത്തിന് വേണ്ടി നിങ്ങളും നിങ്ങളുടെ സ്വന്തമായ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം എന്നുകൂടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. ആരുടെ ദുആ ഏത് ആമീൻ ഏത് സമയത്ത് അള്ളാഹു കബൂലാക്കും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ദുആ ചെയ്യണം. എപ്പോൾ ദുആ ചെയ്യുമ്പോഴും പടച്ചോനെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾക്കും എന്ന് നാം പ്രത്യേകം കൂട്ടണം. അങ്ങനെ കൂട്ടുമ്പോൾ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ അത് ഹേതുവാകും. മലായിക്കത്തുകൾ നമ്മുടെ ദുആക്ക് ആമീൻ പറയാനും വലക്ക നിനക്കും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനും കാരണമാകും. നമ്മുടെ സഹോദരന്മാരുടെ ഗൈബത്തിൽ അഭാവത്തിൽ അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുമ്പോൾ അപ്പോൾ എപ്പോഴും അങ്ങനത്തെ ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ശുദ്ധ ഖുർആന്റെ ശൈലിയൊക്കെ അങ്ങനെയാണല്ലോ. റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഓരോ വെള്ളിയാഴ്ചകളിലും നാം കേൾക്കുന്ന ഒരു വിശുദ്ധ ഖുർആനിൻ്റെ ഒരായത്താണത്. റബ്ബന ഗഫിർ ലനാ വർഹം വലി ഇഖ്വാനിനല്ലദീന സബഖൂന. പടച്ചോനെ ഞങ്ങൾക്ക് പൊറുക്കണം, ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സഹോദരന്മാർക്കും പൊറുക്കണം. അപ്പോൾ എത്ര ആളുകളായി? അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിലൂടെ നമുക്ക് ദുആ ചെയ്ത കൂലി കിട്ടുമെന്ന് മാത്രമല്ല, ദുആ ആ ഒരു കൂലിയും നമുക്ക് കിട്ടും. അള്ളാഹു നാമൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഇത്യാദി വിഷയങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇറക്കി വെക്കാറുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം നമ്മിൽ നിന്നും കബൂലാക്കട്ടെ.
ആമീൻ.
നാം ഈ നല്ല സംരംഭത്തിലേക്ക് സഹായിച്ച, സഹകരിച്ച, അധ്വാനിച്ച ഈ സഹായികളെല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ.
ആമീൻ.
നമ്മുടെ മദ്രസയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അനുബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയിൽ അള്ളാഹു നടത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതുകൊണ്ട് എല്ലാ ആളുകളും ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതുക. വളരെ പെട്ടെന്ന് ചെറിയൊരു ദുആ നമുക്ക് നിർവഹിക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. ഇലാ ഹദ്റത്തി ഷഫീഉനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അൽ ഫാത്തിഹ.
ആമീൻ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ജസീലൻ തയ്യിബൻ മുബാറകൻ അളീമൻ വാസിയൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്റിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أنزله المقعد المقرب عندك يوم القيامة يا رب العالمين. اللهم وصل وبلغ ثواب ما قرأناه من القرآن العظيم إلى حضرة شفيعنا مصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وأوردنا حوضه المورود. اللهم احشرنا غدا تحت ظل لوائه المعقود. إلى حضرات أزواجه الطاهرات أمهات المؤمنين وذرياته وآله كلهم أجمعين. وإلى حضرات ساداتنا البدريين والأحديين والخندقيين والحنينيين والتبوكيين وسائر الصحابة والقرابة. وإلى حضرات جميع ساداتنا وصالحنا وعارفين المدفونين حول مسجدنا هذا يا رب العالمين. وإلى حضرات جميع الأقطاب والأغياث والنجباء والنقباء والبدلاء وسائر أهل دائرة الربانية.
وإلى حضرات جميع مشايخنا من سلسلة القادرية والرفاعية والنقشبندية والسهروردية والشاذلية والبخارية والبخارية الرفاعية وإلى حضرات جميع طرق المرضية المقبولة عند الله وعند رسوله. اللهم أعلي درجتهم، اللهم انفعنا بهم بعلومهم في الدارين. اللهم افض علينا وعلى أهالينا وعلى أزواجنا وعلى ذرياتنا وعلى تلاميذنا وعلى من تعلق بنا من فيوضاتهم ومدنا بمددهم وانصرنا بنصرتهم يا خير الناصرين. بحقهم بارك لنا فيما أعطيتنا وبارك لنا فيما تعطينا يا رب العالمين. واجعل نعمتنا دائمة ودولتنا قائمة وأولادنا وتلاميذنا علماء صالحين ولا تسلط علينا ولا عليهم ظالمين. اللهم ادفع عنا البلاء والغلاء والوباء والطاعون وأمراض المخوفة يا رب العالمين. واشف أمراضنا وأمراض أهالينا وأمراض أزواجنا وذرياتنا من تعلق بنا يا شافي شفاء تاما لا يغادر بعده سقما ولا ألما. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയ വിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുരുന്നു മക്കൾ അവിടുത്തെ ഒരുപാട് മദ്ഹുകൾ പാടിയും പറഞ്ഞും ഇരിക്കുന്നു റബ്ബേ, എല്ലാം നീ ഇത് കബൂലാക്കണേ അല്ലാഹ്. അവർക്കൊക്കെ നീ നാഫിയായ ഇൽമും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ദീനിനും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനൊക്കെ ഉപകരിക്കുന്ന നല്ല മക്കളാക്കി അവരെ നീ മാറ്റണേ തമ്പുരാനെ. പടച്ച റബ്ബേ, തമ്മാടികളുടെ കൂട്ടത്തിൽ ഒരിക്കലും ഞങ്ങളെ മക്കളെ നീ ഉൾപ്പെടുത്തല്ല അല്ലാ. മറ്റുള്ളവർ കണ്ടാൽ അയ്യേ എന്ന് പറയുന്നൊരവസ്ഥ ഞങ്ങളെ മക്കൾക്ക് ആർക്കും നീ നൽകല്ല തമ്പുരാനെ. പടച്ച റബ്ബേ, മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കുന്ന നല്ല മാതാപിതാക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് ഞാൻ നേരത്തെ ഇവിടെ പേര് വായിച്ചവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ ഈ മുബാറക്കായ സദസ്സിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശം നീ അറിയുന്നവനാണ്, നീ പൂർത്തിയാക്കണേ അല്ലാ. പടച്ച റബ്ബേ, അതിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ഷെറുകളിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി വിദേശത്തുനിന്നും മറ്റും വീക്ഷിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരുടെ അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. അവരുടെ ആമീനെ നീ കബൂലാക്കണേ അല്ലാ. എല്ലാവരെയും ഖൈറായ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, ഇങ്ങനെ ഈ ഒരു രീതിയിലെങ്കിലും ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഈ ഒരു സംവിധാനം ചെയ്തെന്ന് അവർക്ക് നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ച റബ്ബേ, പവിത്രമായ ഈ രാവിലെ അല്ലാഹുവേ നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ ഖായിബാക്കി മടക്കല്ല അല്ലാ. ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കണ്ട്, കുറ്റങ്ങളുടെ കാരണം കണ്ട് ഞങ്ങളുടെ ദുആകളെ നീ തട്ടി മാറ്റല്ല അല്ലാ. റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. അവിടുത്തെ തിരുകരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്ന സാലിഹ്യങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അവിടുത്തെ ലിവാ ഉൽ ഹംദിൻ്റെ തഹത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, ഞങ്ങളോട് ബന്ധപ്പെട്ട പലരും ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. അവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവർക്ക് കൊണ്ട് ദുആ ചെയ്യണമെന്ന് എടുത്തു പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെയും നീ അവരുടെ കുടുംബം, മരണപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് മുഴുവൻ അവരുടെ ബർസഖി ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, പലരും ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാ. വർഷങ്ങളായി ശയ്യയെ അവലംബിച്ച ഒരുപാട് കാരണവന്മാർ, വല്യപ്പന്മാർ, വല്യമ്മമാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ചെറിയ മക്കളുണ്ട് രോഗികൾ, നീ ശിഫയാക്കണേ അല്ലാ. ഷാഫിയായ റബ്ബേ, ഷാഫി നീയാണ് തമ്പുരാനെ. ചികിത്സകളെല്ലാം സബബുകൾ മാത്രമാണ്. നീ ഞങ്ങൾക്ക് രോഗങ്ങൾ നീ ശിഫയാക്കി തരണേ തമ്പുരാനെ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോണേ അല്ലാ. ഞങ്ങളുടെ അഹലുകാരെ കാക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ദീനീരംഗത്ത് ഞങ്ങളെ സഹായിച്ച, സഹകരിച്ച, ഭക്ഷണം തന്ന, വസ്ത്രം തന്ന, പല പ്രയാസഘട്ടങ്ങളിലും ഞങ്ങളെ കൂടെ നിന്ന ഒരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ട്. അവരെ നീ കാത്തോളണേ അല്ലാ. നീ അവർക്ക് സംരക്ഷണം നൽകണേ അല്ലാ. അവർക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, സലാമത്തിൻ്റെ വഴി അവർക്ക് നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഖൈറിൻ്റെ ഒരുപാട് വഴികൾ അവർക്ക് നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. പടച്ച റബ്ബേ, ആ പട്ടികയിൽപ്പെട്ട മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, അടുത്ത വർഷമെങ്കിലും വളരെ ഭംഗിയായി സന്തോഷത്തോടുകൂടെ ഞങ്ങളുടെ എല്ലാ പരിപാടികളും നടത്താനുള്ളൊരു തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ പ്രയാസം, ഈ COVID-19 എന്ന് പറയുന്നതായ ഈ ഒരു മഹാമാരി, ഈ വൈറസ്, ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നീ മോചനം തരണേ അല്ലാ. ഇത് ഞങ്ങളുടെ നാടുകളിൽ നിന്ന് ഉയർത്തിക്കളയണേ അല്ലാ. പടച്ച റബ്ബേ, ഇത് അനുദിനം വളർന്ന് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നു തമ്പുരാനെ. നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ബന്ധപ്പെട്ടവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഈ രോഗം പോസിറ്റീവായി വിഷമം സഹിക്കുന്ന ആളുകളുണ്ട് റബ്ബേ, അവർക്ക് നീ ശിഫ നൽകണേ അല്ലാ. ക്വാറന്റൈനിലിരിക്കുന്ന ആളുകൾ അവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഇനിയും ഈ രോഗം പടരുന്നൊരവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ നൽകല്ല അല്ലാ. പടച്ച റബ്ബേ, നിൻ്റെ പ്രത്യേക ഹിഫ്ള് ഹിമായത്ത് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ അഹലുകാർക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ, ശൈത്താന്മാർ ഷറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. സാഹിര്യങ്ങളെ സിഹിറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആയനീങ്ങളെ അയിനുകളെ തൊട്ട് കാക്കണേ അല്ലാ. ചതിയന്മാരെ ചതികളെ തൊട്ട് കാക്കണേ അല്ലാ. ഫിത്തനക്കാരെ ഫിത്തനകളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, സർവ്വവിധ ഷെറുടെ വരെ ഷെറുകളെ തൊട്ടും നീ കാത്തോളണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ കാക്കണേ അല്ലാ. ഇതിൻ്റെ വക്താക്കളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. പടച്ചറബേ, ഒരുപാട് കാലം നിൻ്റെ ദീനിന് ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചറബേ, മരണം ഖൈറാവുന്ന സമയത്ത് നല്ല ഓർമ്മശക്തിയോടുകൂടെ കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചറബേ, ഞങ്ങൾ പല നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചിട്ടുണ്ട്. റാഹത്തിലും സന്തോഷത്തിലും അത് പൂർത്തിയാക്കി തരണേ അല്ലാ.
ഖൈറിൻ്റെ വഴി അതിലേക്ക് നീ തുറന്നു തരണേ അല്ലാ. അതിലേക്ക് സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദാ റബ്ബേ, വീടില്ലാത്ത ആളുകളുണ്ട് റബ്ബേ, ലാഹിക്കായ വീട് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വീട് നിർമ്മാണം പാതി വഴിയിലെത്തി നിൽക്കുന്നവരുണ്ട്, പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. തുടങ്ങി വെച്ചവരുണ്ട്, എത്രയും പെട്ടെന്ന് സന്തോഷത്തോടെ പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. കണ്ണേറുകാരുടെ കണ്ണേറും മറ്റുള്ള എല്ലാ ഷെറുകളും പിശാചിൻ്റെ ഷെറുകളും ശൈത്താന്മാരുടെ ശല്യങ്ങളുമൊക്കെ ആ വീടിൻ്റെ നിർമ്മാണവും വീട്ടുകാർക്കും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ അവർക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമായ സയ്യിദായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ പലരും ഗർഭിണികളാണ്, സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഡോക്ടർ പല വിഷമങ്ങളും വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നീ പ്രയാസപ്പെടുത്തരുത് അല്ലാ. സമയമാകുന്ന സമയത്ത് നല്ല സുഖപ്രസവം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. സാലിഹീങ്ങളായ മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ, വിവാഹപ്രായം എത്തിക്കൊണ്ട് പുര നിറഞ്ഞു നിൽക്കുന്ന മക്കളുണ്ട് അല്ലാ. നല്ല നല്ല ബന്ധങ്ങൾ നീ അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ. പടച്ചറബ്ബേ, പെൺകുട്ടികൾക്ക് നല്ല ഭർത്താക്കന്മാരെ നൽകണേ അല്ലാ. ആൺമക്കൾക്ക് ഇണ പറ്റിയ നല്ല ഇണകളെ നീ അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ. സാലിഹീങ്ങളും സാലിഹാത്തുകളുമായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചറബ്ബേ, കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് കണ്ണുനീര് കുടിക്കുന്നവരും ആ പട്ടികയിലുണ്ട്. നീ സലാമത്ത് നൽകണേ അല്ലാ. എന്താണോ അതിൽ റാഹത്ത് ഖൈറ് എങ്കിൽ ഖൈറായത് നീ വിധിക്കണേ അല്ലാ. നീയാണ് ഖൈറ് വിധിക്കുന്നവൻ, നീ ഖൈറ് വിധിക്കണേ അല്ലാ. പടച്ചറബ്ബേ, വിവാഹം കഴിഞ്ഞിട്ടുള്ള ആ പ്രയാസം, കണ്ണീര് കുടിക്കേണ്ട അവസ്ഥ വല്ലാത്തൊരു രംഗമാണ്. നീ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഖൈറിൻ്റെ വഴി അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ. ശൈത്താന്മാരെ ഷെറുകളെ തൊട്ട് അവരെയും കുടുംബത്തെയും നീ കാത്തോളണേ അല്ലാ. റഹഫത്തോടെ റഹ്മത്തോടെ നല്ല സന്തോഷത്തോടുകൂടെ മനപ്പുറത്തോടുകൂടെ കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീഖ് അവർക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീലു നിഅമൽ മൗലാ നിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ വലിമൻ മാതു മിന്നാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നന്ദി പറഞ്ഞിട്ട് സലാത്തില്ല.
അടുത്തതായി നമ്മുടെ ഈ പരിപാടിയുടെ, അതായത് റബീഉൽ അവ്വൽ 12 നമ്മുടെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഒന്നാം ദിവസത്തെ ഈ ഒരു സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്.
ഒന്നാം ദിവസം.
ഇൻഷാ അല്ലാഹ് നാളെ കൃത്യം 7 മണിക്ക് നമ്മുടെ മറ്റു പരിപാടികളും, നാളെ നമ്മുടെ വീട്ടകം മൗലിദ് മജ്ലിസ് ഇൻഷാ അല്ലാഹ് 6:30-ക്ക് കൃത്യം 6:30-ക്ക് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ പരിപാടികളും പിന്നെ നമ്മുടെ ഇശൽ വിരുന്നുണ്ട്. ഗായകൻ ഫിർദൗസ് കാളിയാറോട് അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിദ്യാർത്ഥികളുടെ മദ്രസ വിദ്യാർത്ഥികളെ ബാക്കിയുള്ള കുട്ടികളുടെ കലാപരിപാടികൾ. അതിനുശേഷം ഇവിടെ മദ്രസയിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നോൺ സ്റ്റേജ് മത്സരങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലപ്രഖ്യാപനം, അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികൾ, ശേഷം നമ്മുടെ ഖത്മുൽ ഖുർആനിൻ്റെ നേരത്തെ സൂചിപ്പിച്ച ഖത്മുൽ ഖുർആനിൻ്റെ പാരായണ ആരംഭം, അതോടുകൂടെ നമ്മുടെ നാളത്തെ പരിപാടി അവസാനിക്കും. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മുടെ മദ്രസയുടെ ട്രഷററായ നൗഫൽ PM അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ യോഗത്തിൻ്റെ അധ്യക്ഷൻ PA Shamsuddin അവറുകൾ, ഈ മഹത്തായ വേദി ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ മഹല്ല് ഖത്തീബും എൻ്റെ പ്രിയ ഗുരുവന്യരുമായ ഇസ്മായിൽ ഉസ്താദ് അവറുകൾ, മറ്റു വേദിയിലും ഇരിക്കുന്ന SBV ഭാരവാഹികൾ, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അസ്സലാമു അലൈക്കും. ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഇങ്ങനെ വളരെ മികച്ച രീതിയിൽ തന്നെ നമ്മുടെ മദ്രസയിലെ പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. യൂട്യൂബ് ലൈവിലൂടെ നടത്താൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ നബിദിനം കഴിഞ്ഞോടുകൂടി അടുത്ത നബിദിനം എങ്ങനെ മികച്ചതാക്കാമെന്ന ചർച്ചയിലായിരുന്നു ഇവിടുത്തെ യുവാക്കളെല്ലാം. അൽഹംദുലില്ലാ, കഴിഞ്ഞ നബിദിനം നമ്മളെ വളരെ മികച്ച രീതിയിൽ തന്നെ നടത്താൻ കഴിഞ്ഞു. ഇനി അതിലും മികച്ചതായി എങ്ങനെ അടുത്ത വർഷം നടത്താമെന്ന ചിന്തയിലും അതിൻ്റെ പദ്ധതികൾ രൂപീകരിക്കുന്ന തിരക്കിലുമായിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു നമ്മുടെ ഈ മഹാമാരി നമ്മളിലേക്ക് വന്നു പെട്ടത്. എന്നിരുന്നാലും അൽഹംദുലില്ലാ, ഇങ്ങനെ തന്നെ നടത്താൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഇങ്ങനെ തന്നെ നടത്താൻ ഇതിൻ്റെ ബാക്കിൽ വളരെ നമ്മുടെ മദ്രസയുടെ സെക്രട്ടറിയും SBV അംഗങ്ങളും വളരെ പണിപ്പെട്ടിട്ടുണ്ട്. ആഹാരത്രം പരിശ്രമിച്ചിട്ടാണ് നമ്മുടെ ഇങ്ങനെ നടത്താൻ കഴിയുന്നത്. അൽഹംദുലില്ലാ. ആദ്യമായി നമ്മുടെ മദ്രസയുടെ സെക്രട്ടറിയും എൻ്റെ അനിയനും കൂടിയാണ്. എന്നിരുന്നാലും മദ്രസയുടെ സെക്രട്ടറിയും എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുള്ള സെക്രട്ടറി ആദ്യമായി അഭിനന്ദിക്കുന്നു. തുടർന്ന് നമ്മുടെ ഈ പരിപാടിയിലേക്ക് സഹകരിച്ച, സാമ്പത്തികമായും ശാരീരികമായും സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. 3 സ്വലാത്തോടു കൂടി യോഗം പിരിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ
മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد
يا رب صل عليه وسلم.
صل على جميع الأنبياء والمرسلين والحمد لله.